നമുക്കിന്നൊരു വീഡിയോയിലോട്ട് പോയാലോ. എൻ്റെ കയ്യിൽ നല്ല സൂപ്പർ ഒരു വെള്ളച്ചൂര കിട്ടിയിട്ടുണ്ട് എനിക്ക്. പക്ഷെ ഇച്ചിരി ചെറുതാണ്, എങ്കിലും സൂപ്പറാണത്. അപ്പം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പേ വെച്ചേക്കുന്നത്. ഇത് എളുപ്പം ചെയ്യാം നമുക്ക്. ചൂര വെട്ടി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അതും ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ മുളക്, മല്ലി, മഞ്ഞൾ ഇത് ഇത്രയും നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്തിട്ട് അതൊന്ന് ഒന്ന് ഡ്രൈ ആക്കണം, അതായത് ഒന്ന് ഫ്രൈ ചെയ്യണം. ഏ അത് ഒന്നാക്കിയതിന് ശേഷം ഞാനിത് എടുത്തിട്ടിട്ടുണ്ട്. അരച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരണം. ഇനി ഇതിനകത്ത് ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുക്കുവാണ്. ഗ്യാസ് ഓണാക്കി കൊടുത്ത് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് ഉള്ളി, അതായത് ചുവന്നുള്ളി, ചുവന്നുള്ളി തന്നെ ചേർക്കണം ഇതിനെ, എങ്കിലേ അതിൻ്റേതായ ഒരു ഞാൻ പറയുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ ചുവന്നുള്ളി ചേർത്താൽ കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ചുവന്നുള്ളിയൊക്കെ തൊലിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം അത് ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യണം, സവാള ഇട്ടോ. ഓക്കെ, പക്ഷെ ഞാനിപ്പം ഈ ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഇതൊക്കെ ഞാൻ ഇതിനകത്തോട്ടിടും. ഇട്ടിട്ട് ഞാൻ പോയി അത് അരച്ചിട്ട് വരും. അപ്പം പടപടാ പണികൾ തീരും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ ഡ്രൈ ആയിരിക്കുന്ന ഭാഗത്തോട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അപ്പം എന്താണെന്നറിയാവോ, നമ്മുടെ ചട്ടി കായത്തില്ല, മനസ്സിലായോ? ഇത് ചൂടായ നല്ലപോലെ തിളച്ചതിന് ശേഷം വേണം ഈ ഇതിട്ട് കൊടുക്കേണ്ടുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കൊച്ചുള്ളി ഇല്ലേ അത്, ഈ മൂന്ന് ഐറ്റമാണ് എടുത്തേക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി കേട്ടോ. എണ്ണ ചൂടാവട്ടെ, എന്നിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. നല്ല ചൂടാവട്ടെ. ഞാനൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഏ ഇനി ഒരു കേരച്ചൂര ഇരിപ്പുണ്ട്, അതും ഇപ്പോൾ എടുക്കും ഞാൻ. ഇത് അടുപ്പിലോട്ടാക്കിയാൽ എനിക്ക് പകുതി പണി തീരും കേട്ടോ. അപ്പം അത് അടുപ്പിലോട്ടാക്കിയിട്ട് നമുക്ക് പോയി ഈ പരിപാടിയും ചെയ്യാം. ഞാൻ ഓടിപ്പോയി ഇത് അടുപ്പിലാക്കിയതിന് ശേഷം പോയി ഞാൻ അതരച്ചിട്ട് വരും.
ആവശ്യത്തിന് കറിവേപ്പില വേണം. ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി ഒരു മൂന്നോ നാലോ അല്ലിയേ ഇട്ടിട്ടുള്ളൂ ഞാൻ വെളുത്തുള്ളി. ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി. അപ്പം അത് നിങ്ങൾ ഈ ഈ രീതിയിൽ വെച്ചാണ്ടല്ലോ കറിക്ക് അടിപൊളി ടേസ്റ്റായിരിക്കും. ഇട്ട് കൊടുക്കുക എല്ലാം കൂടെ ഒന്നിച്ച്. ഈ കൊച്ചുള്ളി ഒന്നും ഞാൻ കീറിയിട്ടൊന്നുമില്ല, അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതൊന്ന് ആകുമ്പോഴത്തേനും ഞാൻ ഓടിപ്പോയി ഇത് അരച്ചിട്ട് വരും. വെള്ളവും ചേർത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഡ്രൈ ആക്കിയിട്ട് മുളകും മല്ലിയും ഒക്കെ നമ്മൾ ചൂടാക്കാതല്ലേ പൊടിപ്പിക്കുന്നത്. അപ്പം അത് ഒന്ന് വറുത്ത് ചെറുതായിട്ടൊന്ന് വറ, കരിഞ്ഞു പോരുത്. ഒന്ന് വറുത്തിട്ട് നമ്മൾ ഞാൻ വെള്ളം ഒഴിച്ച് വെച്ച് എളുപ്പം പോയി തണുത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ച്. അപ്പോൾ ഇതെല്ലാം കൂടെ നിങ്ങളെ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിക്കുന്ന അത്രയും മുളകല്ല നിങ്ങൾ ഉപയോഗിക്കുന്നത്. മല്ലി അതുപോലെ ചിലർ മല്ലി ഉപയോഗിക്കത്തില്ല. മല്ലി ഉപയോഗിക്കാത്തവരാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഈ രീതിയിൽ ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഓടിപ്പോയി അരച്ചിട്ട് വരാം. ഇത് വറണ്ട് വരുന്നുണ്ട്, ഒരു മുക്കാൽ ഭാഗത്തോളം ആയി. ഞാൻ ഇതിനകത്ത് കുഞ്ഞ് നമ്മുടെ നാടൻ തക്കാളിയാണ് കേട്ടോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലേക്കകത്ത് കാണിച്ച അതേ തക്കാളി അത് ഞാൻ ഇതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. തനി നാടൻ തക്കാളിയാണ്, നമ്മുടെ വീട്ടിലെ അല്ലെന്നേ ഉള്ളു. അത് രണ്ട് കുഞ്ഞതും ഒരു ഇടത്തരവും കേട്ടോ. തക്കാളിയുടെ ഈ ഫ്ലേവർ ഇതിൽ ഈ കറിക്ക് നല്ലതാണ്. എൻ്റെ ഞാൻ കേരച്ചൂര പൊരിക്കാനെടുക്കുക. ഇതിപ്പം ഫ്രഷ് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ കിട്ടിയത് കൊണ്ട് ഞാൻ ആ ആ അതൊക്കെ ചൂര വെട്ടിയത് ഞാൻ കാണിച്ചു തന്നില്ല അല്ലേ. ഇത്രയേ ഉള്ളാകെ, ഇച്ചിരിയേ ഉള്ളു, ചെറിയൊരു ചൂരയായിരുന്നു. അപ്പം നമുക്കത് ഞാൻ കഴുകി വൃത്തിയാക്കി വിനീഗറിലും ഉപ്പിലും എല്ലാം ആദ്യം അതിൻ്റെ പുറം എല്ലാം ഉരിക്കേണ്ട സ്ഥലമെല്ലാം അങ്ങ് തൊലി അങ്ങ് ഇളക്കി കളയും. അതിൻ്റെ ആ ഈ സൈഡിലത്തെ കട്ടിയുള്ള ഭാഗമില്ലേ, അവിടുന്ന് തൊലിയൊക്കെ ഇളക്കി കളയും ഞാൻ. പിന്നെ ആ തലയുടെ തൊട്ട് താഴെ ഭാഗം, അതും കട്ടിയുള്ള ഭാഗം, അതും ഒന്ന് കളഞ്ഞത്. അപ്പം എന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റീൽ വൂളില്ലേ, നമ്മൾ ആ പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാൻ ചിലർ ഉപയോഗിക്കുന്നത്, അതിൽ അത് വെച്ച് ഇതിൻ്റെ പുറം നന്നായിട്ട് ആദ്യം ഒന്ന് റബ്ബ് ചെയ്യും. റബ്ബ് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കി എല്ലാ ഉലുമ്പും പോവും മീനിൻ്റെ പുറം. അതാ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങളുടെ അടുത്ത്. ഇതാ കണ്ടോ, ഇത് ഇങ്ങനെ നല്ല സൂപ്പർ പരുവത്തിലാവും. അപ്പം ആ രീതിയിൽ ആക്കണം നിങ്ങൾ. എന്നിട്ട് വേണം ഇത് കറി വെക്കേണ്ടുന്നത്. ഇതിന് കറി വെക്കുമ്പോൾ എന്താ കാര്യമെന്നറിയാമോ?
അല്ലെങ്കിൽ ചൂരയ്ക്കൊരു വല്ലാത്ത ഒരു ഇതാ. ആ പിന്നെ ഇതിൻ്റെ കൂടെ ഇടുന്നത് ഞാൻ രണ്ട് കുടംപുളി, കുടംപുളി ഇല്ലേ, അതെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ കോട്ടയം കോട്ടയം ആ ഭാഗത്തൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് കറിക്കകത്തിടുന്നത്. അങ്ങനെ വെച്ചാലും സൂപ്പറാണ്. ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്, video ഇട്ടിട്ടുമുണ്ട് അങ്ങനെ. അപ്പം ഇത് നിങ്ങൾ ഇനി ആ ഇട്ട് കൊടുക്കുന്നത് കണ്ടല്ലേ, നല്ല പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. അത് ഞാനങ്ങ് ഇട്ട് കൊടുക്കും. നല്ല കറിയാണ്, ഇതേ കണക്ക് നിങ്ങൾ ട്രൈ ചെയ്യും. ഇനി നമുക്ക് അതൊന്ന് ആ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ നല്ല തെളിഞ്ഞ് വരുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒത്തിരി അങ്ങ് തെളിയണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കുറച്ച് നേരം കഴിയുമ്പം നല്ല പോലെ നല്ല എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ പരുവത്തിൽ നമുക്ക് കുറച്ച് ബാക്കി ആവശ്യമുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ നല്ല പരുവ നല്ല തിളച്ചതിന് ശേഷം എല്ലാം ഞാൻ നല്ല ഉപയോഗിക്കുന്ന അങ്ങനെ എൻ്റെ സ്ഥിരം പരിപാടിയാണ്. അടുത്ത മെസ്സേജ് വരും, video നല്ലതായിട്ടുണ്ട്, പിന്നെ നല്ല നല്ല പറയുന്നത്, ഓക്കെ പറയുന്നതും എൻ്റെ ഞാൻ എൻ്റെ സംസാര ശൈലിയാണത്. ഓക്കെ, പണ്ട് ട്യൂഷൻ എടുക്കുമായിരുന്നു. ഏ കണ്ട ഇപ്പം നല്ല നല്ലതുപോലെ എന്താ കാരണം എൻ്റെ ഭാഷ എൻ്റെ ഭാഷയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് പലർക്കും പല സ്റ്റൈലുണ്ട് സംസാര ശൈലി. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണെന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഓക്കെ, അതാ ഓക്കെയും വന്നു. അപ്പോൾ ഓക്കെ ഓക്കെ വന്ന കാരണമെന്ന് വെച്ചാൽ ഞാൻ ട്യൂഷൻ എടുക്കുമായിരുന്നു. അപ്പം ട്യൂഷൻ എടുക്കുമ്പോൾ പിള്ളേർക്ക് മനസ്സിലായോ ഓക്കെ ആ ഇങ്ങനെയാണ്. അപ്പം അങ്ങനെ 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 ആയി ആ ഓക്കെ അങ്ങ് കൂടിപ്പോയി. അപ്പം അതാ അതെൻ്റെ ശൈലിയാണത്, വേറൊന്നും വിചാരിക്കണ്ട. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ നിങ്ങൾ ഒരുപാട് പരീക്ഷിച്ചാൽ, എന്നെ കുറിച്ച് പരീക്ഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊരു ലൈവ് വന്നായിരുന്നു, ആരും അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ ആ ലൈവ് ഞാൻ ഇവിടെ വല്ല ഫോണിന് കംപ്ലൈൻ്റ് ആയപ്പോഴായിരുന്നു ഞാൻ ലാപ്ടോപ്പ് എടുത്തിട്ട് ഞാൻ വിചാരിച്ചൊന്ന് ലൈവ് വന്ന് നോക്കാമെന്ന്. അങ്ങനെയാണ് ആ ലൈവ് വന്നത്. ഇനി നല്ല നല്ലതുപോലെ ആ എണ്ണ തെളിഞ്ഞത് കൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ചു. ഒഴിച്ചിപ്പോൾ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പ്. ഉപ്പ് ഇനി മുതൽ ഞാൻ ഞാൻ പണ്ട് ഉപ്പ് പരലുപ്പായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ ഇനി തൊട്ട് പരലുപ്പ് തന്നെ ഉപയോഗിക്കും. ഈ ഇതിൻ്റെ ഇനി ഒരു ഇനി മുതൽ ഞാൻ പരലുപ്പ് ഉപയോഗിക്കത്തുള്ളൂ. കണ്ടല്ലേ, ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
അപ്പം തിളച്ചത് കൊണ്ട് ഞാൻ ഈ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. പുളി ഇട്ടില്ല, ഇടാം. ആദ്യം തല, എനിക്ക് തല ഇഷ്ടമാണ് മീനിൻ്റെ. അതുമല്ല, തല മീനിൻ്റെ കൂടെ കറിയുടെ കൂടെ ഇടുവാണേ ഉണ്ടല്ലോ, ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. വെള്ളച്ചൂര ആയതുകൊണ്ട് പിന്നെ പറയേണ്ടിയില്ലല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്യുക നിങ്ങളെ. ഞാൻ ആ തല എല്ലാം വൃത്തിയായിട്ട് നമ്മൾ കഴുകണം അതിനെ. ഈ പുളി ഇതിനൊന്ന് രണ്ടായിട്ടൊന്ന് പിച്ചി കഴുകി ആണ് വെള്ളത്തിൽ ഇട്ടേക്കുന്നത്. ഏ അപ്പം നല്ലപോലെ ആയിട്ടുണ്ട്. പുളി വെള്ളം ഞാനങ്ങ് കളയും കേട്ടോ. അല്ല, ഈ പുളിയെ കുറച്ച് നേരം കഴിയുമ്പം ഇതിനകത്ത് ആവശ്യത്തിന് പിടിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങ് കളയും അത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്തോളൂ. ആവശ്യം നിങ്ങളുടെ എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് ആ രീതിയിൽ കമൻറ്റ് ചെയ്തോളൂ, അതിനുള്ള ആൻസർ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ ഇത് ഇനി അടച്ചു വെക്കാം നമുക്ക്. ഇനി ഈ ഈ മീനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും, അതുകൂടെ ആകുമ്പോഴത്തേന് ഇത് കറക്റ്റ് ആവും. ഇനി ഒരല്പം തിളച്ച് കഴിഞ്ഞിട്ട് ഞാനിത് സിമ്മിലാക്കി വെക്കും കേട്ടോ. സിമ്മിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി പരുവാകുമ്പോൾ കറിവേപ്പിലയൊക്കെ ഇട്ട് നമുക്ക് ഇച്ചിരി ഉലുവപ്പൊടിയൊക്കെ ഇട്ട് എടുക്കാം. അപ്പം മീൻ ഇപ്പം റെഡിയാവും. ഇത് ഞാൻ ഈ വലിയ അടുപ്പിലോട്ടെടുത്ത് വെച്ച് അപ്പോൾ ഇച്ചിരി ഒന്ന് എളുപ്പമാവും. ഇനി ഇതിനകത്തൊരു സീ ഇനി അടുത്ത സംഭവമാണിത്. കുറച്ച് തേങ്ങ ഞാൻ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കും. ഇതിനകത്ത് എരിയില്ല, നമ്മൾ കാശ്മീരി മുളകാണ് ചേർത്തേക്കുന്നത്. എങ്കിലും കറിക്കൊരു കുറുക്കും ഒരു അധികം ഇടത്തില്ല തേങ്ങ, കുറച്ചേ ഇടത്തുള്ളൂ. അപ്പം കറിക്കൊരു ഗുണവും മണവും എല്ലാം ഉണ്ടാവും. അപ്പം ഇത് ഞാനൊരു സ്വല്പം വെള്ളം വെള്ളത്തിൽ കഴുകി അതുകൂടെ ഒഴിക്കും. അപ്പം ഇത് കറി കറി റെഡി ആകുമ്പോഴത്തേനും ഞാൻ പോയി ഓടിപ്പോയി നമ്മുടെ കറിവേപ്പില വെച്ച് കൊണ്ടുവരാം. ഈ കറിക്ക് താളിപ്പൊന്നും വേണമെന്നില്ല, കാരണം നമ്മൾ ആ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ വഴറ്റിയാണ് ഇട്ടത്. അപ്പോൾ ഒരു കറി നമ്മൾ താളിപ്പിൻ്റെ ഒരാവശ്യമില്ല, കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില ഇടണം. ഞാനിപ്പോൾ ഇടാൻ പോകുന്ന വേറൊരു കാര്യം കൂടെ, നമ്മുടെ ഉലുവപ്പൊടി കേട്ടോ. ഇനി ഞാൻ ആ കേരച്ചൂര കട്ട് ചെയ്യുന്നത് നമുക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പൊന്ന് നോക്കട്ട്, പോന്ന് പോരാത്ത നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് വേണം, പക്ഷെ അത് വറ്റുമല്ല കറി. അപ്പം അതിനനുസരിച്ച് ചിലപ്പോൾ അങ്ങ് റെഡിയാവും. പുളിയൊക്കെ കറക്റ്റാണ്. ഞാൻ ആ ഇച്ചിരി ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം.
ഈ കറി ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ നിങ്ങൾ. ഏ എന്നിട്ട് കറി കണ്ടിഷ്ടപ്പെട്ട് കറി അതേ രീതിയിൽ വെച്ച് ഇഷ്ടപ്പെടുന്നവർ ഒരു കമൻ്റ് കൂടെ ചെയ്തേരെ. കണ്ട, നല്ല ഒന്ന് സെറ്റായതിനു ശേഷം അങ്ങ് സിമ്മിലാക്കി വെച്ച് കൊടുക്കണം. അപ്പം എന്താണെന്നറിയാം, കറിയാ പതുക്കെ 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 തിളച്ച് തിളച്ച് അടുപ്പിൽ വേവിക്കുന്നവർ, നമ്മുടെ എന്താണ് പുകയടുപ്പില്ലേ, അതിനകത്ത് വേവിക്കുന്നവർക്ക് നല്ല രീതിയിലത് വറ്റി ഇങ്ങനെ കിടക്കും. ഈ മീനൊക്കെ എന്ന് പറഞ്ഞാൽ തലേ ദിവസം വെച്ചിട്ട് പിറ്റേന്ന് എടുക്കണം. മരച്ചീനിയും അതായത് കപ്പ അതൊക്കെ ആയിട്ട് കറി വെച്ച് അങ്ങോട്ട് സൂപ്പറായിട്ട് അങ്ങ് എടുക്കാം. അപ്പം ഞാൻ ഇനി പോയി ചൂര, കേരച്ചൂര വെട്ടിയിട്ട് വരെ. ഇത് വെള്ളച്ചൂരയായിരുന്നു. അപ്പം നമുക്ക് കേരച്ചൂര ഞാൻ വാങ്ങിച്ച് വെച്ചിരുന്നതാണ്. അപ്പം അത് ഞാൻ ഇച്ചിരി ഒന്ന് ഐസ് പോകാനിട്ടിരുന്നു. ഇപ്പം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ തൊലി ഫുള്ള് എനിക്ക് ഇളക്കണമെന്ന് ഇഷ്ടം. അപ്പം ഇതൊന്ന് റെഡി ആവട്ടെ. അപ്പോഴത്തേന് ഞാൻ മീനും വെട്ടിക്കൊണ്ട് വരികയും ചെയ്യും. അത് ഞാൻ നിങ്ങൾക്ക് ഇച്ചിരി കാണിച്ചു തരാം. മീൻ കണ്ടോ, സൂപ്പറായിട്ട് പതുക്കെ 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 റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ കേരച്ചൂര ഒരു മൂന്നാലഞ്ച് കഷ്ണം ഞാൻ എടുത്തോണ്ട് വന്നു. ഇപ്പം പെട്ടെന്നൊന്ന് നമുക്കൊന്ന് വറുക്കാൻ വേണ്ടിയിട്ട് ഉപ്പും വിനീഗറും ഒഴിച്ച് തൊലി അങ്ങ് കളഞ്ഞതിൻ്റെ. അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അല്പം ഉപ്പ്, നമ്മുടെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക്. ഇതിന് ഞാൻ കുരുമുളക് ചേർത്തില്ല കേട്ടോ, കറിക്ക് പൊരിക്കുന്നതിന് ചേർക്കും. കുരുമുളക്, അല്പം മല്ലിപ്പൊടി, അതിനാവശ്യമായ മല്ലിപ്പൊടി. നിങ്ങൾക്കൊക്കെ മല്ലിപ്പൊടിയൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ഇനി കുറച്ചിട്ടാൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് ഇട്ടിട്ടുണ്ട്, വളരെ ശ്രദ്ധിക്കുക. ഇച്ചിരി ഇഞ്ചിയുടെ പൊടി കേട്ടോ, കുറച്ച്. ഞാൻ ഇനി പോയി കറിവേപ്പില ഇതൊന്ന് ഇത് ഈ വറുക്കുന്ന ഒന്ന് എടുത്ത് വെച്ചിട്ടേ കറിവേപ്പില പിച്ചിക്കൊണ്ടുവന്ന് കറിക്കാം. അപ്പം അതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഞാൻ മെയിനായിട്ട് ചേർക്കുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, പുളി. അങ്ങനെ പുളി ചേർത്ത് വെച്ച് നിങ്ങളൊന്ന് വെച്ച് നോക്കണേ. പുളി ചേർത്തേ ഒന്ന് വെച്ച് നോക്കണം.
ഒരല്പം പുളി, നാരങ്ങ നീരും വിനീഗറും ഒക്കെ ചേർത്ത് വെക്കാം. പക്ഷെ പുളി ചേർത്ത് വെക്കുമ്പോൾ ഒരു പ്രത്യേകതയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുളി ചേർക്കുന്നത്. ഞാനല്ലെങ്കിലും പുളി ചേർക്കും കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലപോലെ പെരട്ടി, കണ്ടല്ലേ ഞാൻ ചേർത്ത ഇൻഗ്രീഡിയൻസ്, അതിനെ ഒന്ന് പെരട്ടി വെച്ചേക്കും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വറുക്കാം കേട്ടോ. കറി നല്ല സൂപ്പറായി വരുന്നുണ്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാനിന്ന് നമ്മുടെ പുകയടുപ്പിൽ വെച്ച് ചോറ് വെച്ചു. ചോറ് വെക്കുമ്പോൾ ഇവിടെ വേറെ രണ്ടാൾക്കാർ മൂന്നാൾക്കാർക്കും കൂടെ സൂപ്പർ മൂന്നാൾക്കാർക്കും കൂടെ ചേർത്താണ് വെക്കുന്നത്. അപ്പം നമുക്കൊരു ഇന്ന് പച്ചക്കറി ഇതുകൊണ്ട് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഷുഗറുകാർക്ക് പറ്റിയത്, പിന്നെ ഇത് ഷുഗറുകാർക്ക് പറ്റിയതല്ല. അതുകൊണ്ട് ഞാൻ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ എടുക്കുന്നത് കേട്ടോ. നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. കറി പരുവായി, പക്ഷെ എങ്കിലും ഞാൻ ഈ കറിവേപ്പില ഇട്ടോ എടുക്കണം, എന്നിട്ട് ഓഫാക്കും. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ പുളി എടുക്കാറായി, ഇച്ചിരി പുളി അല്ലെങ്കിൽ കൂടിപ്പോവും കേട്ടോ. ഞാൻ ഒരു പുഷ രണ്ട് പുളിയല്ലേ ഇട്ടത്, ഒരു പുളി അങ്ങ് എടുക്കാം. ഒരു പുളി രണ്ട് പുളി എടുത്താലും കുഴപ്പമില്ല, എങ്കിലും പുളി കൂടിപ്പോവും കേട്ടോ. പുളി കൂടിപ്പോയാൽ ഇത് അത്ര ശരിയല്ല. അപ്പം അതിൻ്റെ ഈ വടക്കം പുളിയുടെ ഫ്ലേവറാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം ഞാൻ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഈ മീൻ പൊരിക്കാനിടാം. മീനിൻ്റെ പെരട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഞാൻ ഇതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് മീൻ പൊരിക്കാനിടാം. ഏ കറിവേപ്പില ഇതുവരെ പിച്ചിക്കൊണ്ട് വന്നില്ല, ഇത് കറക്റ്റ് പരുവമായി. ഞാൻ ഓടിപ്പോയി കറിവേപ്പില അതൊന്ന് ചൂടാവുന്ന നേരം കൊണ്ട് കറിവേപ്പില വെച്ചിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓടിപ്പോയി പിച്ചിക്കൊണ്ട് ഇത്രയും നേരം എടുത്ത് ഞാൻ പോയി പിച്ച അവിടെ പണി ചെയ്യുന്നതൊക്കെ നോക്കിക്കൊണ്ടിരുന്നതാണ്. മുട്ട മേടിച്ച് വെച്ചിട്ട് ഇട്ടില്ല. അപ്പം ഇതൊന്ന് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, എന്നിട്ട് മീനങ്ങ് പറക്കിയിട്ടിട്ട് അതിനകത്തോട്ട് ഈ തെങ്ങി ഇവിടെ എണ്ണ എണ്ണ ഇച്ചിരി കൂടുതലാണ് ഉപയോഗം. മാക്സിമം ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആവശ്യത്തിന് ഇട്ടല്ലേ പറ്റൂ. കറിവേപ്പില ഇടാം. എണ്ണ ചൂടാകുമ്പോഴത്തേന് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കറി ഓഫാക്കുക. ഞാനിപ്പോൾ സൂപ്പർ കറിയായിട്ടുണ്ട്. നമുക്ക് കറി അങ്ങ് ഓഫാക്കാം. എന്താ രസമുണ്ട്. ഇനി ആ നമ്മുടെ എന്താണ് ബീട്രൂട്ടും വെണ്ടയ്ക്കയും മെഴുക്ക് വരട്ടണം. ഈ രണ്ട് പണിയുണ്ട്. അത് നിങ്ങളെ കാണിക്കുന്നില്ല. മീൻകറി വെക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് കാണിക്കണമെന്നുള്ളൊരു മെസ്സേജ് ചെയ്താൽ ഞാൻ പല രീതിയിലുള്ള മെഴുക്ക് പുരട്ടികൾ ഞാൻ കാണിക്കാം. അപ്പം ഇത് ഞാൻ ബാക്കി മീൻ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് പോയേ. ഇത് എളുപ്പം ചൂടായി. ഇത് കാണിക്കുന്നില്ല, പൊരിച്ച പൊരിച്ചെടുക്കുന്നൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ഞാൻ നിങ്ങളെ ഈ കറി ഒന്ന് റെഡി ആകുമ്പോഴത്തേന് ചെയ്യുന്ന പണിയൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇത് തൊലി ഉരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ചൂരകൾ തൊലി ഉരിച്ച് ചെയ്യുന്നതാണ് ഇഷ്ടം. അപ്പം തീ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ video കണ്ടല്ലോ. video കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും thanks. പിന്നെ പിന്നെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരും. ഓക്കെ, എല്ലാ ദിവസവും video ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരു video ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത രാവിലത്തെ ആ ഒരു video എടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെ അങ്ങനെ നിറയെ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. തവി അങ്ങ് മാറ്റാം. അടിപൊളി കറിയായത് കണ്ടല്ലേ. അപ്പോൾ ബൈ.